നമസ്കാരം, ഞാൻ സുരണ്യ സുരേന്ദ്രൻ. ഞാൻ നാഷണൽ പാരാ ബാഡ്മിൻ്റൺ മെഡലിസ്റ്റാണ്. ലൈക്ക് എൻ്റെ സ്ഥലം എറണാകുളമാണ്.
എൻ്റെ പേര് ലതാകുമാരി, ട്രിവാൻഡ്രം ജില്ല, പാലോടാണ് സ്ഥലം. ഞാൻ കഴിഞ്ഞ വർഷം ബാഡ്മിൻ്റണിൽ നാഷണൽ പ്ലെയറാണ്.
എൻ്റെ പേര് ആര്യ. ഞാൻ വരുന്നത് തിരുവനന്തപുരം പാറശാലയാണ്.
എൻ്റെ പേര് അനഘ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വിതുര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
Ladies and gentlemen, on my right, Gogol.
നമ്മളിപ്പോൾ ഒരേ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരാണ്. ലിറ്റിൽ പീപ്പിൾ കേരള എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരാണ്. ഞാൻ ആ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്നത് 2020-ലാണ്. അപ്പോൾ അതിന് മുന്നേ വരെ ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആൾക്കാരുള്ള ഒരു അപ്രോച്ച് എൻ്റെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഡിഫറെൻ്റ് എന്ന് വെച്ചാൽ ഞാൻ ഈവൻ ഫേസ് പോലും ചെയ്യില്ല. കാരണം ഞാനും അതുപോലെ ആണല്ലോ എന്നുള്ളൊരു ആ ഒരു സാധനം. അല്ലാതെ നമ്മൾ നോർമലായിട്ടാണല്ലോ നമ്മളെല്ലാവരും വീട്ടിൽ ജീവിക്കുന്നത്, നമ്മളെല്ലാവരും ട്രീറ്റ് ചെയ്യുന്നത്, നമ്മുടെ വീട്ടുകാരൊക്കെ ട്രീറ്റ് ചെയ്യുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ പക്ഷെ ഞാൻ ഈ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ നമ്മളെപ്പോലുള്ള ആൾക്കാരോട്ട് മിങ്കിൾ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് അറിഞ്ഞത് ഞാൻ എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എൻ്റെ ലൈഫിൽ, എന്തൊക്കെ ചലഞ്ചസ് എക്സ്പീരിയൻസ്, അതെല്ലാം നമ്മളെല്ലാവരും ഒരുപോലെ അനുഭവിച്ചിട്ടുണ്ട്.
അനുഭവിച്ചു.
ഒരുപോലെ അനുഭവിച്ചിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മളെല്ലാവരും നമ്മളെ സ്വന്തമായിട്ട് കാണുന്നത് നോർമലായിട്ടാണ്.
നോർമലായിട്ടാണ്.
അത് നമുക്കൊരു കുഴപ്പമില്ല, നമ്മൾ നടക്കുന്നതൊക്കെ നമ്മളൊരു മിററിൽ കാണുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ, അല്ലേ?
കുഴപ്പം മനസ്സിലാവുള്ളൂ.
ശരിയല്ലേ?
തീർച്ചയാണ്, തീർച്ചയാണ്.
അപ്പോഴേ മനസ്സിലാവുള്ളൂ എന്താ നമ്മൾ ഇങ്ങനെയാണ്, അയ്യോ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നടക്കുന്നത്.
ഇങ്ങനെയാണെന്നുള്ളത്. അത് നോക്കാതിരുന്നു കഴിഞ്ഞാൽ വേറെ ഒരു കുഴപ്പവും വരില്ല.
വേറെ കുഴപ്പമില്ല. നമ്മൾ മറ്റുള്ളവരെ മാത്രം പിന്നെ മറ്റുള്ളവരെ നമ്മൾ സൂക്ഷിച്ചു നോക്കുക.
നമ്മൾ മറ്റുള്ളവർ മൈൻഡ് ചെയ്യാൻ പോകരുത്. കാരണം നമ്മൾ അത് കാരണം സഹതാപം നമുക്ക് ആഗ്രഹമില്ല.
എല്ലാവർക്കും സഹതാപമാണ്.
ആഗ്രഹില്ല. അതെ
സഹതാപം ആഗ്രഹമില്ല. സഹതാപത്തിനെ നമ്മൾ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
നമുക്ക് ആരുടെ സഹതാപം വേണ്ട.
മറ്റുള്ളവരുള്ള സൂക്ഷിച്ചു നോട്ടം തുറിച്ചു നോട്ടം കാണുമ്പോഴാണ് നമ്മളിങ്ങനെ നമുക്ക്
അത് കാരണം
നമുക്കൊരു
കുറച്ചും കൂടി ഒരു വരുന്നത്.
കാരണം ആദ്യം നമുക്ക് വിഷമം വരുന്നു.
പൊക്കക്കുറവാണ്.
പക്ഷെ ഇപ്പം നമ്മൾ അവരെ മൈൻഡ് പോലും ചെയ്യുന്നില്ല.
അതെ
കാരണം എന്ന് പറഞ്ഞാൽ അവർ പോട്ടെ, അത് നമ്മൾ അറിയേണ്ട കാര്യമില്ല എന്നുള്ള ചിന്താഗതിയിലാണ് നമ്മൾ നടക്കുന്നത്. ഇപ്പം എന്ത് വന്നാലും നമ്മൾ നേരിടാനുള്ള ഒരു പ്രചോദനമായിട്ടുണ്ട്.
അതെ.
ഞാൻ GSTയിലാണ് വർക്ക് ചെയ്യണത്. GSTയിൽ വർക്ക് ചെയ്ത് നെടുമങ്ങാടാണ് സ്ഥലം ഞാൻ വർക്ക് ചെയ്യണത്. എൻ്റെ വീട് പാലോട് കൊച്ചുമനങ്ങോടാണ്. ഞാൻ 18 കിലോമീറ്ററാണ് യാത്ര ചെയ്താണ്, ഡെയിലി യാത്ര ചെയ്താണ് ഓഫീസിൽ വരണത്, അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ തന്നെ പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് 2 കിലോമീറ്റർ നടന്നാണ് പാപ്പനംകോട്ട എത്തണത്. ഞാൻ എല്ലാ കാര്യങ്ങളും രാവിലെ ഞാൻ 3:30-ക്ക് എണീച്ച് എനിക്ക് കാരണം കുളിച്ച് ഫ്രഷായി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒക്കെ പിന്നെ പാചകമൊക്കെ ചെയ്ത് അതിന് ശേഷമാണ് ഞാൻ നടന്ന് പാപ്പനംകോട്ടെത്തി ബസ്സിൽ കയറി ഓഫീസിൽ വന്നാലും ഓഫീസിലെ കാര്യങ്ങളെല്ലാം നീറ്റായിട്ട് നടത്തി ഞാൻ പോണത്. അതുപോലെ 5 മണിക്ക് ഇറങ്ങിയതിന് ശേഷം ഈ തിരക്കുള്ള ബസ്സിലുകളിൽ കയറി അതേ കണക്ക് തന്നെ വീണ്ടും നടന്ന് പാപ്പനംകോട്ടെത്തിയിട്ട് ഇറങ്ങിയിട്ട് അതേ കണക്ക് നടന്ന് ആണ് ഞാൻ വീട്ടിലെത്തുന്നത്. എന്തായാലും കുടുംബത്തിനെയൊക്കെ ഞാൻ സംരക്ഷിച്ച് പോകുന്നു. എൻ്റെ കൂടെ അമ്മ ചേട്ടനുണ്ട്. ഞാൻ അവരെയൊക്കെ സംരക്ഷിച്ച് എൻ്റെ കൂടെ ഒപ്പം നിർത്തിക്കൊണ്ടാണ് ഞാൻ പോകുന്നത്.
ഒരു കുറവുമില്ല.
ആ, കുറവല്ല.
കാരണം എസ്പെഷ്യലി നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാർ, അതായത്
ആ.
ആ.
നമ്മളെ പോലുള്ള ആൾക്കാരുടെ ഫാമിലിയിലുള്ള ആൾക്കാർ, അവരാണ് ശരിക്കും അവരാണ് ശരിക്കും ചലഞ്ചസ് ഏറ്റെടുക്കുന്നത്.
ആ.
കാരണം നമ്മൾ ഒരു പ്രായം കഴിയുമ്പോൾ നമ്മൾ യൂസ്ഡ് ആവും.
ആ.
പക്ഷെ അവർക്ക് അങ്ങനെയല്ല.
ഉം.
അവർ നമ്മളെ ഒരാൾ കളിയാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ട് കാണുമ്പോൾ അവർക്ക് സ്റ്റിൽ എത്ര പ്രായമായാലും അവർക്ക് വിഷമമാണ്.
ഉം.
ഉം.
അപ്പൊ അവരാണ് ശരിക്കും കുറച്ചും കൂടി ഹീറോസ് എന്ന് പറഞ്ഞാൽ അവരാണ്. അവരുടെ ഒരു സപ്പോർട്ടും കൂടി ഇല്ലാണ്ട് നമുക്കൊന്നിനും ഇപ്പൊ നമ്മളൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്.
ആ, പറ്റൂല.
അപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ ഈ ഒരു ഇതിന് വരണമെങ്കിൽ തന്നെ നമ്മുടെ വീട്ടുകാരുടെ
ആ.
ഉം.
സപ്പോർട്ട് ഇല്ലാണ്ട് ഒട്ടും പറ്റത്തില്ല.
അതുപോലെ തന്നെ എൻ്റെ വീട്ടിലെ, കാരണം എൻ്റെ അനിയത്തിയാണ് ഞങ്ങൾ എൻ്റെ കൂടെ ഉള്ളതായിരുന്നു. ഞങ്ങളെ കൊച്ചുനാളിലെ എനിക്ക് ഒരു കുറവുണ്ടെന്നുള്ള രീതിയിലല്ല എന്നെ വളർത്തിക്കൊണ്ടുവന്നത്. മറ്റു എൻ്റെ അനിയത്തി എങ്ങനെയാണോ അതിനേക്കാളും മുൻപന്തിയിൽ നിൽക്കണമെന്നുള്ളത് ചിന്താഗതി എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നു. അത് കണക്ക് അവർ ഓരോ കാര്യത്തിനും എന്നെ ഒറ്റയ്ക്കാണ് ഓരോ കാര്യത്തിനും പറഞ്ഞു വിടുന്നത്. അത് എനിക്കൊരു എക്സ്പീരിയൻസായി. ഇപ്പോൾ ഏത് ഒരു മന്ത്രിയുടെ അടുത്തായാലും ശരി ആരുടെ അടുത്തായാലും ഒറ്റയ്ക്ക് ധൈര്യമായിട്ട് കയറി ചെന്ന് അവരുടെ അടുത്ത് രണ്ട് വാക്ക് എനിക്ക് ഇങ്ങനെയാണ് എന്നുള്ളത് സംസാരിക്കാനുള്ള ഒരു കഴിവ് തന്നതെന്ന് പറയുമ്പോൾ എൻ്റെ പാരൻസാണ്. കാരണം അത് അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഇപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ആദ്യമൊക്കെ വളരെ ഡിഫിക്കൽട്ടാണ്. ഈവൺ ഒരു ബസ്സിൽ കയറുന്ന കാര്യമാണെങ്കിൽ പോലും വളരെ വളരെ ഡിഫിക്കൽട്ടായിരുന്നു.
ആ, ബസ്സിൽ കയറാൻ പാടാണ് ഇപ്പം, ഇപ്പോഴും അങ്ങനെയാണ്.
വളരെ
ഇപ്പോഴും അങ്ങനെ.
ചില ബസ്സുകൾ.
ഡിഫിക്കൽട്ടാണ്. അത് ഒരുപാട് ഡിഫിക്കൽട്ട്, ഒരുപാട് ബുദ്ധിമുട്ട് ഫേസ് ചെയ്തിട്ട് പലരുടെ ഹെൽപ്പ് വേണ്ട ആവശ്യം വന്നിട്ട്.
ചില ബസ്സുകളിൽ.
പക്ഷെ ഇവിടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം തുടങ്ങി ഇപ്പൊ 2024 ആയില്ലേ, ഇപ്പൊ ഇത്രയും ഈ ഒരു കാലഘട്ടത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പല ഓഫീസുകളും പല സ്ഥാപനങ്ങളും ഒരു എന്താ പറയുക നമ്മുടെ ഡിസേബിലിറ്റി അല്ലെങ്കിൽ ഭിന്നശേഷി സൗഹൃദമായിട്ടുണ്ട്, ആക്കിയിട്ടുണ്ട്.
ഉം. ഉം.
ഇല്ല, കുറച്ച് മാത്രമേ ആയിട്ടുള്ളൂ.
വളരെ കുറച്ചായിട്ടുള്ളൂ, ഇനി ഒരുപാട് ആവാനുണ്ട്.
ഒരുപാട് മുന്നേറാനുണ്ട്.
നമുക്കൊരു വാഷ് ബേസിന്റെ കാര്യം,
ആ,
ആ.
കഴുകുന്ന സാധനം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പല ബുദ്ധിമുട്ട്, നമുക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും, ഒരാളെ ആശ്രയിക്കേണ്ടി വരും അല്ലേ?
കൈ കഴുകുന്നു ചെയ്യേണ്ടി വരും, ആശ്രയിക്കേണ്ടി വരും. അത് നമുക്ക് ആഗ്രഹമില്ല.
അപ്പൊ ഇല്ല, അത്
കാരണം മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല.
എങ്ങനെയാണോ നോർമൽ ആൾക്കാർ ജീവിക്കുന്നത്
ആൾക്കാർ
അതുപോലെ
അതുപോലെ
ജീവിക്കുന്ന അതേ കണക്ക് നമുക്കും
തന്നെയാണ്.
തന്നെ നമുക്ക് ജീവിക്കണം എന്നാണ്.
ജീവിക്കണം.
അപ്പോൾ ഇനിയും ഒരുപാട് സമൂഹത്തിലാണെങ്കിലും പല സ്ഥാപനങ്ങളിലും പല കാര്യങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതായിട്ടുണ്ട്, ഭിന്നശേഷി സൗഹൃദമാക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ നമ്മൾ ഡെയിലി യാത്ര ചെയ്യണതാണ്, ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നമ്മൾ ആ ഇത്
ബുദ്ധിമുട്ടുകളുണ്ട്.
സ്റ്റെപ്പ്.
സ്റ്റെപ്പ് പൊക്കത്തിലാണ് വെച്ചിരിക്കുന്നത്.
സ്റ്റെപ്പ് ഇറങ്ങുന്നത്.
അതുകൊണ്ട് കയറാൻ പിടിക്കാനുള്ള കൈപ്പിടി പോലും ഇല്ലാതെയാണ് നമ്മളത് മുട്ട് വെച്ചൊക്കെയാണ് കയറി അങ്ങ് മുകളിൽ കയറേണ്ടത്. നമ്മൾ ആരെയും ആശ്രയിക്കാതെയാണ് കയറണത് തന്നെ. അപ്പോൾ അതിലൊക്കെ ഒരു മാറ്റം വരേണ്ടതുണ്ട്.
ഉം.
അതൊക്കെ സർക്കാർ ഗവൺമെൻറ്റും ഒക്കെ പിന്നെ ആലോചിച്ച് അതിന് വേണ്ടതായ നടപടികൾ സ്വീകരിക്കണം.
അതുപോലെ തന്നെ എനിക്കൊരു കാര്യം ആഡ് ചെയ്യേണ്ടത്, ഇപ്പം ഈ സ്പോർട്സിൽ പങ്കെടുക്കുന്നതാണെങ്കിൽ പാരാ ഗെയിംസിൽ നമുക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടുന്നുണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും.
ഉം.
സർക്കാരിൻ്റെ ആ
കാരണം ഞങ്ങൾ നാഷണൽസിൽ പോയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് പല പല എല്ലാ മിക്ക സ്റ്റേറ്റ്, എല്ലാ സംസ്ഥാനക്കാർക്കും അവരുടെ ഗവൺമെന്റ് അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
പല സംസ്ഥാനങ്ങളിലും.
നാഷണൽ ഒരു മെഡൽ അടിച്ചാലും പാർട്ടിസിപ്പേഷൻ ആണെങ്കിലും ഒരു ഫിനാൻഷ്യൽ ഹെൽപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫിനാൻഷ്യൽ ഹെൽപ്പ് നമുക്ക് ഈ സ്പോർട്സ് ഒന്നും കൂടി നമുക്ക് അതിൽ കുറച്ചും കൂടി നമുക്ക് എന്താ പറയുക, നമുക്ക് കുറച്ചും കൂടി മുന്നേറാൻ പറ്റും ആ ഒരു
ഉം.
മുന്നേറാൻ പറ്റും തീർച്ചയായിട്ടും.
സഹായം കൊണ്ട്. അപ്പോൾ അത് പിന്നെ അത് ഇപ്പം എനിക്കിപ്പോൾ ഞാനിപ്പോൾ ഈ വർഷം അല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തു, മെഡൽ അടിച്ചു. അത് കണ്ടൊരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് അടുത്ത പുതിയ ആൾക്കാർ വന്നിട്ടുള്ളത്.
പുതിയ ആൾക്കാർ വരുന്നുണ്ടിരുന്നത്.
അപ്പം നമുക്ക് ഇതുപോലെ ഫിനാൻഷ്യൽ ഹെൽപ്പ് കിട്ടും എന്നറിഞ്ഞാൽ അതൊന്നും കൂടി ആൾക്കാർക്ക് വരാനുള്ളൊരു
ആ,
വേറെ
പ്രചോദനം,
കുറച്ച് സപ്പോർട്ടായിരിക്കും.
പ്രചോദനമാവും, സപ്പോർട്ടായിരിക്കും.
മുന്നിട്ടിറങ്ങാനൊരു പ്രചോദനം.
ഉം.
പ്രചോദനം.
അപ്പൊ അങ്ങനെയും കൂടി ഒന്ന് മാറേണ്ടതായിട്ടുണ്ട്, സഹായിക്കണമെന്നുണ്ട്.
ഗവൺമെൻറ് ഒന്ന് മാറേണ്ടതായിട്ടുണ്ട്, സഹായിക്കണം.
കാരണം നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് എൻ്റെ അറിവിൽ വളരെ കുറവാണ് സഹായമൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പൊ അതും കൂടി ഒന്ന് ഡെവലപ്പ് ആയാൽ നല്ലതായിരിക്കും.
കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
നല്ലതായിരിക്കും. കഴിഞ്ഞ വർഷം ട്രിവാൻഡ്രത്ത് നിന്ന് ആകെപ്പാടെ 2 പേരാണ് പങ്കെടുത്തത്. ഇപ്പം 4 പേര് പങ്കെടുത്തു. 7 ലേഡീസിൽ 7 ലേഡീസ് നമ്മളെ ട്രിവാൻഡ്രത്തോട്ട്. ഞാൻ അവരെ പരമാവധി വിളിച്ചു, പക്ഷേ അവർ വരുന്നില്ല. കാരണം അവർക്ക് നാണക്കേടാണ്, അവർക്കെന്തോ ഒരു പേടിയാണ് ഒക്കെയാണ്.
ക്യാമറയ്ക്ക് മുന്നിൽ.
കാരണം അവരെ ഫേസ് ചെയ്യാൻ പറ്റുന്ന, മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പറ്റുന്ന. പക്ഷെ അങ്ങനെയുള്ളവരെ നമുക്ക് സമൂഹത്തിലേക്ക് മുഖ്യധാരയിലേക്ക് നമുക്ക് കൊണ്ടുവരേണ്ടതായ ഉണ്ട്. അതുകൊണ്ട് കാരണം അത് നമ്മളെ കൂടുതൽ അവരെ മോട്ടിവേഷൻ ചെയ്ത് കൊണ്ടുവരണം.